പാലാ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയിൽ പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. നിർമ്മാണോദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനിൽ നിർവഹിച്ചു.
പാലാ ഗവൺമെൻറ് ഹോമിയോപ്പതി ആശുപത്രിയുടെ പുതിയ IP ബ്ലോക്കിൻ്റെ ശിലാസ്ഥാപനമാണ് ഇവിടെ നിർവഹിക്കപ്പെടാൻ പോകുന്നത്. നാഷണൽ ആയുഷ് മിഷൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത്. 1 കോടി രൂപയാണ് ഇവിടെ അനുവദിച്ചിരിക്കുന്നത്. 15 കിടക്കകളുള്ള ആശുപത്രിയാണ്. പലപ്പോഴും സ്ഥലപരിമിതി മൂലം IPയും അതോടൊപ്പം OPയും ഫിസിയോതെറാപ്പി, ഫാർമസി വിഭാഗങ്ങളുടെയൊക്കെ പ്രവർത്തനം നമുക്ക് ബുദ്ധിമുട്ട് നേരിടുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് സർക്കാർ പ്രത്യേകമായി ഇത് പരിഗണിച്ചുകൊണ്ട് ഇവിടെ ഈ ഒരു ബ്ലോക്ക് അനുവദിച്ചിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ സമയബന്ധിതമായി ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കണം എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്.
ജോസ് കെ മാണി MP ശിലാസ്ഥാപനം നിർവഹിച്ചു.
പാലാ നഗരസഭ അല്ലെങ്കിൽ പാലാ പട്ടണവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ വളരെയധികം മുന്നോട്ട് നീങ്ങുമ്പോൾ ഒരുപക്ഷെ ഇന്ന് കേരള സംസ്ഥാനത്ത് തന്നെ മാതൃകയായി മാറിയിരിക്കുന്ന പാലാ ഇന്ന് ആരോഗ്യരംഗത്തും വിവിധ വിവിധ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. ഹോമിയോയുടെ പ്രാധാന്യം നമുക്കറിയാം. പലപ്പോഴും കോവിഡ് വന്നപ്പോഴും മറ്റ് എപ്പിഡമിക്കുകളൊക്കെ വരുമ്പോഴും.
സമ്മേളനത്തിൽ മാണി സി കാപ്പൻ MLA അധ്യക്ഷത വഹിച്ചു. ഫ്രാൻസിസ് ജോർജ് MP മുഖ്യാതിഥിയായിരുന്നു.
15 കിടക്കകളുള്ള, 15 രോഗികളെ കിടത്തി ചികിത്സിപ്പിക്കാൻ കൂടി സൗകര്യമുള്ള, ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ബ്ലോക്കാണ് നിർമ്മിച്ച് പൂർത്തിയാക്കേണ്ടത്. എത്രയും വേഗം അതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ പ്രവർത്തനം ആരംഭിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണി, ലാലം പുത്തൻപള്ളി വികാരി ഫാദർ ജോർജ് മൂലേച്ചാലിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സാവിയോ കാവുകാട്ട്, ലിസിക്കുട്ടി മാത്യു, ബൈജു കൊല്ലമറമ്പിൽ, നീന ചെറുവള്ളി, ജില്ലാ medical officer doctor KS Mini, DPM doctor Saranya Unnikrishnan, professor Satheesh Chollani, കൗൺസിലർമാരായ ആന്റോ പടിഞ്ഞാറേക്കര, ജോസിൻ ബിനോ, തോമസ് പീറ്റർ, ജോസ് ജോ ചീരാങ്കുഴി, മായ പ്രദീപ്, ആനി ബിജോയ്, ബിജി ജോജോ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സോജൻ ചെറിയാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. കിടത്തി ചികിത്സയ്ക്കുള്ള സൗകര്യങ്ങളുമായി മൂന്ന് നിലയിലാണ് പുതിയ ബ്ലോക്ക് നിർമ്മിക്കുന്നത്. നാഷണൽ ആയുഷ് മിഷൻ അനുവദിച്ച 1 കോടി രൂപ ഉപയോഗിച്ചാണ് ആദ്യ നില നിർമ്മാണം നടത്തുന്നത്.